ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം നവംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നടക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം നടന്നു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം നവംബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി കാഞ്ഞങ്ങാട് വെച്ച് നടക്കും. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ വി സുജാത സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ തീരുമാനങ്ങളെയും നയസമീപനങ്ങളെയൊക്കെ കുറിച്ച് എല്ലാ അംഗങ്ങൾക്കും ബോധമുണ്ടാക്കുക, ബോധ്യമുണ്ടാക്കുക എന്നുള്ളത് ആ സംഘടനയുടെ വളർച്ചയ്ക്ക്, ആ സംഘടനയുടെ നിലനിൽപ്പിനൊക്കെ തന്നെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ രീതിയിൽ സമ്മേളനം നടത്താൻ സാധിക്കുന്നത് സംഘടനയ്ക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ വർത്തമാനകാലത്ത് എല്ലാവരും ഫോട്ടോഗ്രാഫേഴ്സാണ്, അല്ലേ? നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഒരുപക്ഷെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ആയിരിക്കാം, ഞങ്ങളൊക്കെയും ഫോട്ടോഗ്രാഫർമാരാണ്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാറുണ്ട്. പണ്ടങ്ങനെ ആയിരുന്നില്ല. പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ കരിവള്ളൂര്, മാണിയാട്ടിൽ നിന്ന് കരിവള്ളൂരേക്ക് നടന്നു പോകും. ലീന ടാക്കീസിലൊരു സിനിമ, ബിന്ദു സ്റ്റുഡിയോയിലൊരു ഫോട്ടോ, അവിടുത്തെ ജയ് ഹിന്ദ് ഹോട്ടലിൽ നിന്നൊരു സ്വദേശിവട, ഇതൊക്കെയാണ് ആ ഒരു യാത്രയുടെ ലക്ഷ്യം. ഒന്നുകിൽ അത് ഡിസംബർ ഇരുപതായിരിക്കും. ഡിസംബർ ഇരുപതാകുമ്പോൾ പിന്നെ അവിടെ വേറെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഫോട്ടോ എടുത്തിട്ടുള്ള, ഫ്രെയിം ഇട്ട് വെച്ചിട്ടുള്ള കുറെ ഫോട്ടോകളുടെ ശേഖരം എല്ലാ വീടുകളിലും കാണും. വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ഓരോ മനുഷ്യനും തിരിച്ചറിയുന്നത് ആ ഫോട്ടോകൾ കണ്ടിട്ടാണ്. അതായത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ, അങ്ങനെ അങ്ങനെ നമ്മൾ തരംതിരിക്കും. പത്താം ക്ലാസ് കഴിയുമ്പോൾ പിരിയുന്ന കൂട്ടുകാരെന്ന നിലയിൽ ഒരു പിരിയാത്ത അല്ലെങ്കിൽ പിരിയാത്തതെന്ന് വിശ്വസിക്കുന്ന കൂട്ടുകാർ മാത്രം ചെന്ന് ചില ഫോട്ടോസ് എടുക്കും. അതും എല്ലാവരും ഓർമ്മയ്ക്ക് വേണ്ടി എപ്പോഴും സൂക്ഷിക്കും.
എ കെ പി എ ജില്ലാ പ്രസിഡന്റ് ടി വി സുഗുണൻ അധ്യക്ഷനായി. എ കെ പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാസർഗോഡ് ജില്ലാ ഇൻചാർജുമായ സജീഷ് മണി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് unit president C K Asif, Kanhangad press forum president Fazalur Rahman, A K P A സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് അനൂപ് ചന്ദേര, ജില്ലാ പി ആർ ഒ രാജീവൻ രാജപുരം, ജില്ലാ ഫോട്ടോഗ്രഫി ക്ലബ് കോർഡിനേറ്റർ ശ്രീജിത്ത് നീലായ്, ജില്ലാ welfare chairman B A Sharif, ജില്ലാ സ്പോർട്സ് ക്ലബ് കോർഡിനേറ്റർ രതീഷ് രാമു, ജില്ലാ blood donation club coordinator Anil Kamalon, Kanhangad മേഖലാ പ്രസിഡന്റ് രമേശൻ മാവുങ്കാൽ, കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് എം കെ സണ്ണി, കുമ്പള മേഖലാ പ്രസിഡന്റ് അപ്പണ്ണ, നീലേശ്വരം മേഖലാ സെക്രട്ടറി ദിനേശൻ ഒളവറ, മുൻ ജില്ലാ ഭാരവാഹികളായ എൻ എ ഭരതൻ, എൻ വി മനോഹരൻ എന്നിവർ സംസാരിച്ചു. എ കെ പി എ ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ സ്വാഗതവും ജില്ലാ ട്രഷറർ എൻ കെ പ്രജിത്ത് നന്ദിയും പറഞ്ഞു.
ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ട്രേഡ് ഫെയർ, ഫോട്ടോ പ്രദർശനം, ഫോട്ടോഗ്രഫി മത്സരം, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം എന്നിവയും നടക്കും. സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രക്ഷാധികാരികളായി കാഞ്ഞങ്ങാട് M L A E Chandrasekharan, Kanhangad municipal chairperson K V Sujatha, A K P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് മണി എന്നിവരെ തെരഞ്ഞെടുത്തു. സ്വാഗത സംഘം ചെയർമാനായി എ കെ പി എ ജില്ലാ പ്രസിഡന്റ് ടി വി സുഗുണനെയും കൺവീനറായി ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.